ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, പാലക്കാട് വിശ്വാസ പരിശീലന കേന്ദ്രത്തിൽ നിന്നും എല്ലാ ആശംസകളും പുതുവത്സര മംഗളങ്ങളും സ്നേഹപൂർവ്വം നേരുകയാണ്. ഇന്നേ ദിവസം ഇവിടെ പബ്ലിഷ് ചെയ്യാൻ പോകുന്നത് രണ്ട് റിസൾട്ടുകളാണ്. ഒന്നാമതായിട്ട് മുതിർന്നവർക്ക് വേണ്ടി നടത്തിയ Bible copy writing 2024. സെക്കൻഡായിട്ട് the Syro Malabar Major Episcopal Curia Syro Malabar Mission നടത്തിയ Mission Quest 2024. ഏറ്റവും ആദ്യമേ തന്നെ ബൈബിൾ കോപ്പി റൈറ്റിംഗിൽ പങ്കെടുത്ത എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ മംഗളങ്ങൾ, നേതൃത്വം കൊടുത്തവർക്ക് ഒത്തിരി നന്ദിയും അറിയിക്കട്ടെ. ഏകദേശം 500 പേരാണ് ബൈബിൾ റൈറ്റിങ്ങിന് പാലക്കാട് രൂപതയിൽ പങ്കെടുത്തത്. അതിൽ മൂന്ന് ഐറ്റംസുകളായിട്ടാണ് ബൈബിൾ കോപ്പി റൈറ്റിംഗ് നടത്തപ്പെട്ടത്: Individual item, group item and family items. ഏറ്റവും ആദ്യം ഇൻഡിവിജ്വൽ ഐറ്റംസിൽ പങ്കെടുത്തവരുടെ റിസൾട്ടാണ് അനൗൺസ് ചെയ്യുവാൻ പോകുന്നത്. First, Jessy Joseph, Holy Cross Parish, Padur. Second, Sophia Thomas, Nithyasahaya Matha Town Church, Palakkad. Third, Bindu Biju, Lourdes Matha Parish Church, Kumaramputhur. Bible copy writing group: first, Anu Sijoy and team, Holy Trinity Parish, Yakkara. Second, Mathruvedi, Lincy Jose and team, Christ the King Parish, Nenmara. Third, Akhila Joseph, Pazhukkathara and team, Saint Thomas Forane Parish, Kanjirappuzha. മൂന്നാമതായി ഫാമിലി ഐറ്റംസുകളുടെ റിസൾട്ടാണ് പറയുവാൻ പോകുന്നത്. ഫസ്റ്റ് ലഭിച്ചിരിക്കുക Sheelamma Mani and Nimmi Maria, Kallarakkal family, Divine Providence Parish, Chandranagar. Second, Daisy Joseph, Idayilathundiyil family, Christ the King Parish, Nenmara. Third, Sebastian and Jency Edassery family, Saint Antony's Forane Parish, Ponnankode. അടുത്തതായി Mission Quest 2024 result. നമ്മുടെ രൂപതയിൽ നിന്നും കുറച്ച് പേർ മാത്രമാണ് മിഷൻ ക്വസ്റ്റ് കോമ്പറ്റീഷനിൽ പങ്കെടുത്തത്. അവരുടെ റിസൾട്ടാണ് പറയുക. രണ്ട് കാറ്റഗറിയാണ് പങ്കെടുത്തവർ ഉള്ളത്. ഒന്ന് Catechism students, second adults. Catechism സ്റ്റുഡൻസിൽ first ലഭിച്ചിരിക്കുന്നത് സ്നേഹ PB Pullukalayil, saint Joseph Forane parish, Ottapalam. അഡൽട്സിൽ first, second, third വന്നിരിക്കുക. First Sharon, saint Joseph Forane parish, Ottapalam. Second sister Nimisha Jose, saint Teresa's parish, Anamooli. Third Felbin Thaiparambil, saint Pius 10th parish, Olippara. എല്ലാവർക്കും ഒത്തിരി നന്ദിയും അഭിനന്ദനങ്ങളും പാലക്കാട് വിശ്വാസ പരിശീലന കേന്ദ്രത്തിൽ നിന്നും സ്നേഹപൂർവ്വം നേരുന്നു. നന്ദി, നമസ്കാരം.